നിനക്ക് എന്നാ പറ്റിയേ? നിനക്ക് എന്നാ പറ്റിയെന്നുള്ളത് ഒന്ന് സെറ്റായി ഒന്ന് പറഞ്ഞേ, എന്നാ പറ്റിയെന്നൊന്ന് പറഞ്ഞേ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ലൂക്കായിനെ കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തു. പക്ഷേ ക്ഷീണം വലിയൊരു കുറവില്ല. ഫുഡ് കഴിക്കുന്നില്ല ആശാൻ. ഫുഡ് കഴിക്കുന്നില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പയ്യെ കുറച്ച് ORSൻ്റെ മറ്റേ ജ്യൂസാണ് കേട്ടോ, ORSൻ്റെ ജ്യൂസ് മേടിച്ചിട്ട് കുറച്ച് കൊടുത്തു. പിന്നെ ആൾ ഇച്ചിരൂടെ റിച്ചായെന്ന് പറഞ്ഞാൽ ആരോ റൂട്ട് ബിസ്ക്കറ്റ്, മുട്ടയുടെ വെള്ള, ആ ടൈപ്പ് സാധനങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. ഇപ്പോൾ രണ്ട് ടാബ്ലറ്റ് ഉണ്ട്, ടാബ്ലറ്റ് കൊടുത്തു, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം ഞങ്ങൾ കൊടുത്തു. ഇപ്പോൾ ദേ അടുത്ത ബിസ്ക്കറ്റും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞങ്ങൾ വെച്ചിരിക്കുന്നു. അതിന് ശേഷം കൊടുക്കട്ടെ. എന്തായാലും കുറച്ച് കുറച്ച് ഫുഡ് അകത്ത് ചെന്നില്ലെങ്കിൽ ആകെ പ്രശ്നമുണ്ട്. പുള്ളിക്ക് ആകെ ക്ഷീണമാണ്. പുള്ളിക്കിപ്പം മൊത്തത്തിൽ മടിയാണ്. ഇങ്ങനൊരു അസുഖം വന്നതുകൊണ്ട് പുള്ളിക്ക് ആകെ മൊത്തം ഒരു ക്ഷീണമാണ് ഇപ്പം. ക്ഷീണം കാരണം ഇപ്പോൾ വിട്ടാലൊന്നും പുള്ളി പോകില്ല, അടുത്തിരിക്കുകയുള്ളൂ. ഇപ്പോൾ സ്നേഹം കാരണം ഒരു രക്ഷയില്ല. അതുകൊണ്ടോ നമ്മൾ ശുശ്രൂഷിച്ചതിൻ്റെ ആ ഒരു സ്നേഹബന്ധമാണെന്ന് തോന്നുന്നേ. പുള്ളി മൊത്തത്തിൽ കണ്ടില്ലേ, നിങ്ങളെ കണ്ണൊക്കെ നോക്കി അറിയാൻ പറ്റും പുള്ളിക്ക് ആകെ ഒരു ക്ഷീണം. അപ്പം നാളെ കുറഞ്ഞില്ലെങ്കിൽ ചിലപ്പം പിന്നെയും ഒന്നുകൂടെ ഒന്ന് കൊണ്ടുപോകേണ്ടി വരും എന്ന് ഓർക്കുന്നത്. ഫുഡ് എടുക്കുന്നില്ല, ഫുഡ് കഴിക്കാതെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ പുള്ളിക്ക് ക്ഷീണം. അതുകൊണ്ട് ആകെ ഇതുണ്ട് പുള്ളിക്ക് എപ്പോഴും ഉറങ്ങണം എന്നുള്ള ചിന്തയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നും ഇല്ലെന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. എന്നാലും നമുക്കുള്ളിലൊരു ടെൻഷനും പേടിയും കാരണം ഞങ്ങളിപ്പോൾ അവനെ ഇങ്ങനെ എടുത്ത് എപ്പോഴും ഇങ്ങനെ നോക്കി ശുശ്രൂഷിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞങ്ങളുടെ പണിയും കൂടെ നടക്കുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. ഇവനെ ഇങ്ങനെ നോക്കിയിരിക്കുന്നതുകൊണ്ടേ. അല്ലേടാ ലൂക്ക, നിനക്ക് എന്നാ പറ്റിയേ? നിനക്ക് എന്നാ പറ്റിയെന്നുള്ളത് ഒന്ന് സെറ്റായി ഒന്ന് പറഞ്ഞേ, എന്നാ പറ്റിയെന്നൊന്ന് പറഞ്ഞേ. അപ്പോൾ ഞങ്ങൾ ഇതേ ആരോ റൂട്ട് ബിസ്ക്കറ്റ് കലക്കി പൊടിച്ച് വായിൽ ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞുപിള്ളേർക്ക് കൊടുക്കുന്നല്ലേ പുള്ളി കുടിച്ചോളും, വിഷയമൊന്നുമില്ല. ദേ വാ പൊളിച്ചേടാ, നീ വാ പൊളിച്ചേ, വാ ആ പൊളിച്ചേ, ആ ആ പൊളിച്ചേ, ആ ആ കുടിച്ചോ. അയ്യോ, ഇത് കാണിക്കുന്ന താമസം ഉണ്ടായിരുന്നല്ലോ നേരത്തെ. എന്നെ പറ്റി നിനക്ക് എന്നാ പറ്റിയേ?
ബിസ്ക്കറ്റൊക്കെ നിമിഷ നേരം കൊണ്ടാ തിന്നുന്നത്.
എന്നാടാ ലൂക്കാ പറ്റിയേ? ആ പൊളി, ആ കഴിച്ചു.
വാ
ഓയ്, arrowroot biscuit ORS, ഏത് മറ്റേ നല്ല ഫ്ലേവറായിട്ടുള്ള ഇത് കൂട്ടാ എന്നാ
ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരട്ടെ.
ORS. ഇത് മറ്റേ എന്നാ ഫ്ലേവറാ? ആപ്പിളിൻ്റെ ഫ്ലേവറാ. അതുണ്ടോ ആപ്പിൾ ഫ്ലേവർ.
ഈ സാധനം ജ്യൂസ് അല്ലേ?
ആ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. ജ്യൂസ് അല്ലെന്നേ, ORS ആന്നേ.
ടേസ്റ്റ് കേട്ടത്
ടേസ്റ്റ് ചെയ്ത് നോക്കി, എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ പിന്നെ മധുരമൊന്നുമില്ല.
കുടിച്ച് കുടിച്ച് ഇനി പട്ടിക്ക് കൊടുക്കാനില്ല.
അതെ, ഇവന് കൊടുക്ക, ലൂക്കായ്ക്ക് കൊടുക്കാനില്ല, എല്ലാവരും കുടിച്ച് തീർക്കുക.
എന്നാ
എന്നാ ഇച്ചിരി വെള്ളം കുടിച്ചേ, കുടിച്ചേ, വാ പൊളിച്ചേ, വാ പൊളിച്ചേ.
വാ വിളി. സിനിമ.
വയറ്റോട്ടെ എന്നാലും ചെല്ലട്ടെ അല്ലേ? എങ്ങനെയുണ്ട്?
പനിയാകുമ്പോ എങ്ങനെ വരും അതുപോലെ തന്നെ.
നമുക്കേ ഇനിയുണ്ട്, ഇനിയും അടിപൊളി ഫുഡാ കണ്ടോ. അവനിപ്പം ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള ചിന്തയിൽ ഇരിക്കുകയാണ്. അങ്ങോട്ട് നോക്കുക അല്ലടാ, മുഖത്തേക്ക് നോക്കാൻ അവൻ പറ്റിയല്ല. വാ പൊളിച്ചേ, വാ പൊളി.
അവന് ഫുഡ് വേണ്ട, അതാ. ആ കിടന്നു.
എടാ കള്ള, നീ തിന്നായിരുന്നാ പറ്റിയല്ല, പണിയാടാ. വാ അടിച്ചേ, കളയാൻ പറ്റില്ല.
ഛർദിക്കുള്ള ഗുളിക കൊടുത്തു.
അതെ, ഛർദിക്കാനുള്ള ഛർദി നിൽക്കാനുള്ള ഗുളിക കൊടുത്തിട്ടുണ്ട്.
ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്.
എന്നാ പറ്റി? തൊണ്ട തടഞ്ഞോ? സാരമില്ല. എന്നാടാ പറ്റിയേ നിനക്ക്?
എന്നാ ഇതും കൂടെ.
എന്നാടാ പറ്റിയേ?
എന്നാ വാ വിളിച്ചോ.
ആ വാ വിളിച്ചേ, വാ വിളിച്ചേ. ആ
അവൻ ഛർദിക്കാൻ വരുന്നു.
അവന് ഫുഡ് വേണ്ട, അതാ വാ തുറക്കാം. ആ വെള്ളം കുടിച്ചപ്പോ കുഴപ്പം.
നല്ല ബിസ്ക്കറ്റാടാ, ബിസ്ക്കറ്റും വെള്ളമല്ലേ.
അത് ലൂക്കായിക്ക് എന്തേലും എന്നാ ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ ലൂണ എത്തി വലിഞ്ഞത് മൊത്തം തിന്നും.
നിനക്ക് അല്ലെങ്കിൽ എന്നെ ഭ്രാന്തായിരുന്നു. ആ ഇപ്പം അവന് നല്ല സൂപ്പറായിട്ട് ദോശയൊക്കെ ചുട്ട് കൊടുത്താ. ദോശ കൊടുത്തപ്പോൾ ലൂണ അതെടുത്തോണ്ട് പോയി. ഇവന് കിട്ടിയില്ല, ഇവൻ തിന്നുന്നില്ല, അത് വേറെ കാര്യം.
ഇല്ലെങ്കിൽ അവൻ കൊടുക്കൂല, അവളുടെയും കൂടെ എടുത്ത് തിന്നുള്ളൂ.
അതെ, ഇവൻ തിന്നുന്ന അവളെ കൊണ്ട് ഒന്നും തീറ്റിക്കല്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അല്ലടാ, 2 ദിവസം കഴിയട്ടെ. വാ വിളിച്ചേ.
അപ്പൊ ഗൈസ്, ദേ ലൂണ.
ലൂണ പറഞ്ഞു, ലൂണയെ കൊണ്ട്
കണ്ടോ ആ മുഖം അങ്ങോട്ട് തിരിച്ചു പിടിക്കുക. അത് നോക്കി, മുഖം തിരിച്ചു പിടിച്ച്.
ഇത് കണ്ടോ,
ഇത് കണ്ടോ നിങ്ങൾ നോക്കിയേ, മുഖം തിരിച്ചു പിടിച്ചേക്കുവാ സാറ്.
എടാ ഇത് ഇച്ചിരി കൂടെ ഉള്ളൂ.
ഇത്
ഇത് അവന് കഴിക്കാൻ കഴിയല്ലേ,
ഗൈസ്, ദേ ലൂണ അവിടെ കണ്ടോ? ഗൈസ്, ലൂണ അതൊക്കെ നോക്കി അവിടെ കിടക്കുകയാണ്.
അവനെ കഴിക്കാൻ കഴിയല.
ഇത് മേടിച്ചേ, വാ വിളിച്ചേ.
ഇതാ ഇത് ഫുഡ്, ഇത് അത് പിള്ളേ.
നീ നിന്നെ വിടുകയില്ല,
വാ പൊളിക്കേ. ഇതന്നെ
അതങ്ങ് തിന്നോണ്ടാ മതി, അല്ലാതെ ശരിയാകത്തില്ല, ആകെ ക്ഷീണമല്ലേ.
മുഖം തിരിച്ചു പിടിച്ചോണ്ടിരിക്കുക. എന്നാ എന്നാ ഇതും കൂടെ ഉള്ളു, ഇച്ചിരി ഉള്ളൂ.
മുഖം തിരിച്ചു പിടിച്ചിരിക്കുന്നു.
കണ്ടോ മുഖം തിരിച്ചു പിടിച്ചു.
ഇത് കുടിച്ചേ, അവൻ്റെ കണ്ണ് നോക്കിയേ, നിങ്ങൾ നോക്കിയേ, അവനെ കണ്ണ് കാണിച്ചേരി നോക്കി, മുഖം തിരിച്ച് തിരിച്ച് പിടിക്കുക. ഇപ്പോൾ ഇത് തീറ്റയല്ല, ഇത് ക്യാമറയാടാ.
എടാ ഇത് ക്യാമറ എങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്.
നീ ഇങ്ങോട്ട് നോക്കിയേ, ഇത്
ഗ്ലാസ് കാണുമ്പോ തിരിയവൻ.
നിനക്ക് എന്നാ പറ്റിയേ, നിനക്ക് എന്നാടാ പറ്റിയേ?
എന്നാ എന്നാ
എന്നാ ഇത് നോക്കിയേ, തിരിഞ്ഞു പോകുന്ന നോക്കിയേ.
കള്ളാ. എടാ
ദേ ഇപ്പം കണ്ടോണം വീണ്ടുമേ.
എന്നാ
ദേ ദേ പോകുന്നു മുഖം, എങ്ങോട്ട് പോവാ മുഖം?
മുഖം എന്നാ തിരിച്ചോണ്ട് പോന്നേ? ഹലോ,
ആ ഇത് കഴിച്ചേ, ഇത് വേറൊന്നുമല്ല, ഇത് കഴിച്ചേ, ഇത് കഴിക്കാതെ പറ്റേ.
മുഖം തിരിക്കരുത്, വാ വിളിക്ക്.
വാ വിളിച്ചേ.
പിള്ളേരെക്കാട്ടിലും കഷ്ടമാണല്ലോ അത്.
അതെ, നിനക്ക് എന്നാടാ പറ്റിയേ? കഴിച്ചോ കേട്ടോ.
ഇച്ചിരി ഉള്ളൂ.
ചുമക്കൊന്നും വേണ്ട, ചുമച്ചാ ഇനി ഛർദ്ദിക്കും കേട്ടോ. ഉള്ളൂ, അതും കൂടെ കുടിക്കാം നമുക്ക്. വാ വിളിച്ചേ. ഉണ്ടോ ഇപ്പോൾ വാ പൊളിക്കല്ലേ, വാ വിളിച്ചേ, വാ വിളിച്ചേ, വാ വിളിച്ചേ.
പിള്ളേരെ പോലെ വാ പൊളിക്കാൻ മടി, അത് പറ്റിയല്ല.
ആ
തീർന്നു പോയി.
ഇനി മതി, ഇനി നമുക്ക്
ഇനി വേണേ ഈ ORS മാത്രം വായി ചീറ്റിച്ച്.
അല്ല, അത് വൈകുന്നേരം കൊടുക്കാം, വൈകുന്നേരം കൊടുക്കാം. ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവനെ ഒരു ട്രിപ്പ് കൂടെ കൊടുക്കും വൈകുന്നേരം. ഇപ്പോൾ വൈകുന്നേരം 5 മണി കഴിഞ്ഞേ ഉള്ളൂ. 5 മണിയല്ലോ സമയം എന്നായി, 6 മണിയും കണ്ടായി. അപ്പോൾ ഒരു 8 മണി സമയത്ത് ഒന്നുകൂടെ ഒന്ന് കൊടുക്കാം, അവൻ്റെ ക്ഷീണം ഒന്ന് കുറയട്ടെ. എന്നിട്ട് നാളെ രാവിലെ ഡോക്ടറിനെ വിളിച്ചിട്ട് അവസ്ഥ പറഞ്ഞിട്ട് എന്താണ് പുള്ളിക്കാരി പറയും. പറഞ്ഞു കഴിയുമ്പോൾ കൊണ്ടുവരാനാണ് പറഞ്ഞത്. ചിലപ്പോൾ ട്രിപ്പ് വേണ്ടി വരുമെന്ന് അറിയത്തില്ല. എന്തായാലും ഒന്ന് കൊണ്ടുപോയി നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ ഞങ്ങളുടെ
ഇതും കൂടെ കൊടുക്കാൻ
അപ്പൊ ഗൈസ്, ലൂക്ക ആക്റ്റീവ് ആയിരുന്നപ്പോ വേണ്ട ലൂണയും ലൂക്കയും കൂടെ ഇപ്പൊ വേണ്ട അവളിതുണ്ട് കണ്ടിരുന്ന് രസിക്കുന്നുണ്ട് ഗൈസ്.
ലൂക്കാനെ.
ഇവിടെ പാവ ലൂക്ക തിന്നാതൊക്കെ വിഷമിച്ചിരിക്കുമ്പോ അവൾ അവിടെ നിന്നാ ഗൈസ്.
ഇവനെ ഇപ്പോൾ വേണ്ട ആകെ സങ്കടം കേട്ടോ, പുള്ളിക്ക് സങ്കടം വന്നിട്ട് ആകെ കണ്ണൊക്കെ നിറഞ്ഞ പോലെ ആയി കേട്ടോ. സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. നിനക്ക് എന്നാടാ പറ്റിയേ? സാരമില്ല കേട്ടോ, നമുക്കേ ചാപ്പാടൊക്കെ കഴിച്ച് മിടുക്കനാവണം, പഴയ പോലെ തന്നെ ആവണം കേട്ടോ. നിനക്ക് എത്ര വയസ്സുണ്ടെന്നൊക്കെ ചോദിച്ചു. നമുക്ക് നിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കണ്ട നമുക്ക്.
ഗൈസ്, ഇവിടെ തന്നെ
ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള അവന്
സങ്കടം വരുന്നുണ്ടോ? എന്നാ ഇച്ചിരി മരുന്നും കൂടെ ഉണ്ട്, അതും കൂടെ കുടിച്ചോ.
ഈ മരുന്നൂടെ കുടിക്കാം. ഈ മരുന്നൂടെ കുടിച്ചിട്ട് ഇത് ടോണിക്കാന്നാ പറഞ്ഞത്, ടോണിക്ക്.
ദേ ഇതുണ്ടോ,
ആ വാ വിളിച്ചേ. ആ അത് വിഴുങ്ങുന്നില്ല.
തുപ്പുമായിരിക്കും കേട്ടോ.
ആ ഓക്കെ, അത് റെഡി. ഓക്കെ കേട്ടോ, റെഡിയാ. ഇനി നമുക്ക് കൂട്ടി പോയാലോ?
കൂട്ടിക്കറിക്കോ.
ഇനിയപ്പോൾ ഞങ്ങളെന്തായാലും അവനെ കൂട്ടിലിടുക കേട്ടോ. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. നീ ഇനി റെസ്റ്റ് എടുക്ക് കേട്ടോ.
സങ്കടം വരുന്നുണ്ട്, അസുഖം വന്നപ്പോ.
ആ സങ്കടം വരുന്നുണ്ട്. ഇവർക്ക് ഒരു ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് നമ്മൾ പേടിപ്പിച്ച് കഴിഞ്ഞാലൊക്കെ സങ്കടം വന്ന്, അതായത് ടെൻഷൻ അടിച്ച അറ്റാക്ക് വരുന്ന സൈസ് ഡോഗാട്ടോ ഇത്. അത് കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പം നമ്മൾ വളരെയധികം കെയർഫുള്ളായിട്ട് ഇവനെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, സ്നേഹിക്കണം. അല്ലടാ, ഞങ്ങൾ സ്നേഹത്തിനൊന്നും കുറവില്ല, ചിലപ്പോൾ ദേഷ്യപ്പെടും, അരിശപ്പെടും, കുരുത്തക്കേട് കാണിച്ചാൽ. അപ്പോൾ എന്തായാലും നമുക്കിനി റെസ്റ്റ് എടുക്കാം. അപ്പം ഞങ്ങൾ നാളത്തെ അവസ്ഥ ഇവൻ്റെ പറയാം കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം ഞങ്ങളുടെ ലൂക്കായ്ക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ thank you.